psc ക്രൗണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ HSA social സയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു മോക്ക് ടെസ്റ്റ് ആണ് കേട്ടോ നമ്മൾ ചെയ്ത് നോക്കാൻ പോകുന്നത്. HSA social സയൻസിന്റെ എക്സാമുകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള മോക്ക് ടെസ്റ്റ് ആണ്. 20 മാർക്കിലാണ് ഈ മോക്ക് ടെസ്റ്റ് വരുന്നത്. എത്ര മാർക്ക് കിട്ടിയെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. 12 മാർക്കാണ് കട്ട് ഓഫ് വെച്ചേക്കുന്നത്. എത്ര മാർക്ക് കിട്ടിയെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. എല്ലാവരും പേനയും പേപ്പർ എടുത്തു വെച്ചിട്ട് മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം ചോദ്യം വായിക്കുമ്പോൾ റൈറ്റ് ആൻസർ നമുക്ക് തോന്നുന്നത് എഴുതി എഴുതി വെക്കേണ്ട, അവസാനം കാൽക്കുലേറ്റ് ചെയ്തിട്ട് എത്ര മാർക്ക് ഉണ്ടെന്ന് കമന്റ് ചെയ്യണം. അപ്പൊ HSA social സയൻസിന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനകത്ത് പെഡഗോഗി, സൈക്കോളജി, അതുപോലെ തന്നെ current affairs, renaissance, GK, freedom movement ഒക്കെ, കൂടാതെ തന്നെ ജോഗ്രഫി ഉണ്ടാവും, ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്കൽ സയൻസ്, ഓരോ സബ്ജക്റ്റിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ബാങ്ക്, ചോദ്യ ഉത്തരമായിട്ട് സിലബസ് എത്രയും പെട്ടെന്ന് പഠിച്ചു പോകാനായിട്ട്, റിവിഷൻ ചെയ്യുന്നവർക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട്, പകുതി പഠിച്ചെത്താത്തവർക്ക്, പകുതി എത്തിയവർക്കൊക്കെ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസ് വളരെയധികം ഹെൽപ്പായിരിക്കും. കൂടാതെ തന്നെ PSC അതേ മാതൃകയിൽ മോഡൽ എക്സാംസ്, പാർട്ട് എയുടെ മോഡൽ എക്സാം, പാർട്ട് ബിയുടെ മോഡൽ എക്സാം, കൂടാതെ തന്നെ ധാരാളം SCERTയുടെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പാർട്ട് എയിൽ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ HS study materials വേണ്ടവർ HSA study materials എന്നും, HSA model exam വേണ്ടവർ HSA model exam എന്നും, രണ്ടും വേണ്ടവർ HSA model exam, HSA study materials എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. കറണ്ട് അഫേഴ്സ് ഉൾപ്പെടെ pedagogy, psychology, renaissance, GK, freedom movement, അതുകൂടാതെ തന്നെ നമ്മുടെ ഓരോ subject separate separate geography, economics, political science, എല്ലാ സബ്ജക്റ്റുകളും, എല്ലാ ഈച്ച് ആൻഡ് എവറി സബ്ജക്റ്റും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. വേണ്ടവർ വേണ്ടവർ വേഗം വേഗം മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റ് പങ്കെടുക്കുന്ന ഒരു പേനയും പേപ്പറും എടുത്തു വെച്ചിട്ട് മോക്ക് ടെസ്റ്റ് പങ്കെടുക്കുക കേട്ടോ. അപ്പൊ ഇതിന് ഓരോ ചോദ്യം വായിക്കുമ്പോൾ എന്താണ് സൈഡിൽ ഇപ്പൊ 33-ാമത് ചോദ്യമാണ്, 33 ഹൈഫൻ ഇട്ടിട്ട് ഓപ്ഷൻ എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ എന്ന് അടയാളപ്പെടുത്തുക. അതിനുശേഷം അവസാനം നമ്മൾ ആൻസർ വായിക്കുന്നതായിരിക്കും. അപ്പൊ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് തെറ്റിപ്പോയത് കൗണ്ട് ചെയ്ത് എത്ര ടോട്ടൽ മാർക്ക് കിട്ടിയെന്ന് എന്താണ് ഒന്ന് കമന്റ് ചെയ്യുക കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചോദ്യം ഇതാണ്: ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി. കൃഷ്ണദേവരായർ, ശിവജി, ഹരിഹരൻ, അലാവുദ്ദീൻ ഖിൽജി. അപ്പൊ ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത ഭരണാധികാരി ആരാണ്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ചോദ്യം, ജാലിയൻ വാലാബ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദു പദവി ബ്രിട്ടീഷ് ഗവൺമെന്റ് തിരികെ നൽകിയതാര്? ജാലിയൻ വാലാബ കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് കൈസർ എ ഹിന്ദു പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ആരാണ്? ലാൽ ഹർദയാൽ, ഗാന്ധിജി, ഭഗത് സിംഗ്, സുഖ്ദേവ്. ആരാണ്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ചോദ്യം, വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് ആര്? വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചതാര്? ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, പണ്ഡിത രമാബായ്, രാജാറാം മോഹൻ റോയ്, ആനി ബസന്റ്. ആരാണ്? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ചോദ്യം, പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ ഭരണാധികാരി. പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയ ഭരണാധികാരി ലിട്ടൺ പ്രഭു, റിപ്പൺ പ്രഭു, കഴ്സൺ പ്രഭു, മെക്കളെ പ്രഭു.
ലിട്ടൺ പ്രഭു, റിപ്പൺ പ്രഭു, കഴ്സൺ പ്രഭു, മെക്കളെ പ്രഭു. ആരാണ് പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ചോദ്യം, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് കൈസർ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റിന് തിരികെ നൽകിയത് ആരാണ്? ലാലാ ഹർദയാൽ, ഗാന്ധിജി, ഭഗത് സിംഗ്, സുഖ്ദേവ്. വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് നമ്മൾ ഓൾറെഡി നോക്കിയതായിരുന്നു രണ്ട് ചോദ്യം കേട്ടോ. ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, പണ്ഡിത രമാബായ്, രാജാറാം മോഹൻ. ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം, ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം ഏതാണ്? ചമ്പാരൻ സത്യാഗ്രഹം, ഖേദ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരം, ഉപ്പ് സത്യാഗ്രഹം. ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ചോദ്യം, എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞത്. എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞത് മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, ബാലഗംഗാധര തിലക്, സുഭാഷ് ചന്ദ്രബോസ്. ആരാണ്? അടയാളപ്പെടുത്തിയോ? എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ആരുടെ വാക്കുകളാത്? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചത്? നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? അപ്പൊ സിലബസിനെ മുഴുവൻ കവർ ചെയ്തുകൊണ്ട് ചോദ്യം ഉത്തരമായിട്ട് നമ്മൾ സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ സബ്ജക്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. ഇത് നമ്മുടെ geography, history, economics, political science, pedagogy, psychology, current affairs, renaissance, GK, freedom movement, SCERT ഉൾപ്പെടെ വിത്ത് നമ്മൾ അതുകൂടെ തന്നെ നമ്മൾ മോഡൽ എക്സാംസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മോഡൽ എക്സാം എന്നോ അതുപോലെ തന്നെ HSA social science study materials എന്ന് പറഞ്ഞോ വാട്സപ്പ് മെസ്സേജ് അയക്കുക കേട്ടോ. അടുത്തത്, ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ്. മൗലിക അവകാശങ്ങൾ മാറ്റം വരുത്താൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഗവൺമെന്റിന്റെ ഒരു ഘടകം മൗലിക അവകാശം ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. മൗലിക അവകാശം ന്യായവാദാർഹമല്ല. എന്താണ്? മൗലിക അവകാശങ്ങളെ സംരക്ഷിക്കുന്ന ഭരണഘടനയാണ്. മൗലിക അവകാശങ്ങൾ മാറ്റം വരുത്താൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഗവൺമെന്റ് ഒരു ഘടകവും മൗലിക അവകാശം ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. മൗലിക അവകാശം ന്യായവാദാർഹമല്ല. അപ്പൊ ഇതിനകത്ത് ഏതാണ് എന്താണ് തെറ്റെന്ന് അടയാളപ്പെടുത്തുക കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? America, Britain, Soviet Union, Canada. ഏതാ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യൻ ഭരണഘടന ആത്മാവും ഹൃദയം എന്ന് വിശേഷിപ്പിച്ച ആർട്ടിക്കിൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിച്ച ഭരണഘടനാ ആർട്ടിക്കിൾ ഏത്? ആർട്ടിക്കിൾ 32, 31, 33, 21A. Indian ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഏതാണ്? അടയാളപ്പെടുത്തിയോ? നെക്സ്റ്റ്, ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? ആന, കാള, കടുവ, കുതിര. ആന, പശു, കടുവ, കുതിര. ആന, പശു, സിംഹം, കുതിര. ആന, കാള, സിംഹം, കുതിര. ഇതിനകത്ത് ഏതാണ് ഇന്ത്യയുടെ മുദ്രയിൽ, ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങള്?
അടയാളപ്പെടുത്തിയോ? നെക്സ്റ്റ്, കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. കൂട്ടത്തിൽപ്പെടാത്തത് ഏതാണിതിൽ? അടയാളപ്പെടുത്തുക കേട്ടോ. അടുത്ത ചോദ്യം, ആത്മവിദ്യാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ? അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, വൈകുണ്ഠസ്വാമി, ശ്രീനാരായണ ഗുരു. ആത്മവിദ്യാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ ആരാണ്? അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, വൈകുണ്ഠസ്വാമികൾ, ശ്രീനാരായണ ഗുരു. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി പ്രസ്താവനയും ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായി ഈ പ്രസ്താവനയും ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ. ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്, കാനിങ് പ്രഭുവിന്റെ തീരുമാനങ്ങൾ അനുസരിച്ചാണ്, മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിനെ തോൽപ്പിയെ തുടർന്നാണ്. അപ്പൊ ഏതാണ്? ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണോ, കാനിങ് പ്രഭുവിന്റെ തീരുമാനം അനുസരിച്ചിട്ടാണോ, മൈസൂർ യുദ്ധ ടിപ്പുവിന്റെ തോൽവി തുടർന്നാണോ? ഏതാണ് റൈറ്റ് ആൻസർ എന്ന് അടയാളപ്പെടുത്തുക കേട്ടോ. അടുത്ത ചോദ്യം, സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ. അടയാളപ്പെടുത്തുക. നെക്സ്റ്റ് ചോദ്യം, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് ആരാണ്? Is not an appropriate tool for formative assessment. Quiz, diagnostic test, term test, lab reports. Next ചോദ്യം, which of the following statement is not correct about National Education Policy 2020? Which of the following statement is not correct about National Education Policy 2020? 10+2 structure will be modified with a new curriculum structure, 5+4+3+3. Teacher will be able to teach lessons in mother tongue, regional language up to grade 5. The minimum degree qualification for teaching is going to be 4 years integrated B.Ed degree. Cross enrollment ratio of higher education is raised to 35% by 2035. 2, 4 only, 1 only, 2 and 3 only, 1 and 4 only. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തുക. നെക്സ്റ്റ് ചോദ്യം, teacher as per NCF 2005 is a teacher as per NCF 2005 is a administrator, leader, philosopher, facilitator. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയോ? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ നെക്സ്റ്റ് ചോദ്യം, name of the new approach to curriculum transition which have heavily influenced by teaching Paulo Freire. Name of the new approach to curriculum transition which was heavily influenced by teaching Paulo Freire. Experiential learning, problem solved learning, critical pedagogy, brain based learning. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? അടയാളപ്പെടുത്തിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഇനി നമുക്ക് റൈറ്റ് ആൻസർ ആയിട്ട് നോക്കാം. ഛത്രപതി എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച മറാത്ത രാജാവ് ആരാണ്? മറാത്ത ഭരണാധികാരി. 33 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി ശിവജിയാണ്. നെക്സ്റ്റ്, ജാലിയൻവാല കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് കൈസറെ ഹിന്ദ് പദവി ബ്രിട്ടീഷ് ഗവൺമെന്റ് തിരികെ നൽകിയത് ആരാണ്? 34 റൈറ്റ് ആൻസർ ഏത് വരും? ഓപ്ഷൻ ബി മഹാത്മാഗാന്ധിയാണ് കേട്ടോ.
വിധവകൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനായി ബോംബെയിൽ ശാരദാ സദൻ സ്ഥാപിച്ചത് ആര്? ആരതാണ് ശാരദാ സദൻ സ്ഥാപിച്ചത്? പണ്ഡിത രമാബായി ആണ് ശാരദാ സദൻ സ്ഥാപിച്ചത്. പ്രാദേശിക ഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത് ആര്? പ്രാദേശിക പത്രഭാഷാ നിയമം നടപ്പിലാക്കിയത് ആരാണ്? നമുക്കറിയാം അല്ലെ, ലിട്ടൺ പ്രഭു ആണ്. ആരാണ്? ലിട്ടൺ പ്രഭു ആണ് റൈറ്റ് ആൻസർ ആയിട്ട്. അടുത്ത ചോദ്യം, ഗാന്ധിജി ആദ്യമായി ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം. ഗാന്ധിജി ആദ്യമായിട്ട് ഇന്ത്യയിൽ നടത്തിയ നിരാഹാര സമരം ഏതാണ്? ഓപ്ഷൻ എ ചമ്പാരൻ സത്യാഗ്രഹമാണ് അല്ലെ. നമുക്ക് എല്ലാവർക്കും അറിയാം. എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞത് ആരാണ്? എനിക്ക് രക്തം തരൂ ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. നമുക്ക് സുഭാഷ് ചന്ദ്രബോസ് ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടത്? ഏത് ഭാഷയിലാണ് ഇത് രചിക്കപ്പെട്ടത്? ബംഗാളി ഭാഷയിൽ. ഏതാണ്? ബംഗാളി. ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളും ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റേത്? ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശങ്ങളും ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏതാണ്? ഏതാണ് മൗലിക അവകാശം? ന്യായവാദ അർഹമല്ല എന്നതാണ് തെറ്റായിട്ട് വരുന്നത്. ഇന്ത്യൻ ഭരണഘടന മൗലിക കടമകൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടന കടമെടുത്തതാണ്? ഇന്ത്യൻ ഭരണഘടന മൗലിക കടമകൾ ഏത് രാജ്യത്തിന്റെ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്? ഏതാണ്? സോവിയറ്റ് യൂണിയന്റെ ഭരണഘടനയിൽ നിന്നും കടമെടുത്തതാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ 32 ആണ്. ഇന്ത്യയുടെ ദേശീയ മുദ്രകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ. ഇന്ത്യയുടെ ദേശീയ മുദ്രകളിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാ? ആന, കാള, സിംഹം, കുതിര. ഓപ്ഷൻ ഡി ആന, കാള, സിംഹം, കുതിര. കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സ്വത്തവകാശമാണ് കൂട്ടത്തിൽ ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്. നെക്സ്റ്റ്, ആത്മവിദ്യാ സംഘം എന്ന സംഘടനയുടെ സ്ഥാപകൻ. ആത്മവിദ്യാ സംഘത്തിന്റെ സ്ഥാപകൻ ആരാണ്? ആരാണ് ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചിട്ടുള്ളത്? നമുക്കറിയാലേ, വാഗ്ഭടാനന്ദന്റേതാണ് ആത്മവിദ്യാ സംഘം. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിലായ ഈ പ്രസ്താവനയും ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഈ പ്രസ്താവനയും ബന്ധപ്പെട്ടുള്ള ശരിയായ വസ്തുതകൾ എന്ന് പറയുന്നത് ഏതെല്ലാമാണ്? ഓപ്ഷൻ സി 1ഉം 3ഉമാണ് അല്ലെ? 1ഉം 3ഉമാണ് റൈറ്റ് ആൻസർ. സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ് സമപന്തി ഭോജനം സംഘടിപ്പിച്ചത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് VT ഭട്ടതിരിപ്പാടിന്റേതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം. നെക്സ്റ്റ് ചോദ്യം, which of the following is not an appropriate tool for formative assessment? ഏതാണ് ഫോർമേറ്റീവ് അസസ്മെന്റ് അപ്രോപ്രിയേറ്റ് ടൂൾ അല്ലാത്തത്? ടേം ടെസ്റ്റ് ആണ് കേട്ടോ. അടുത്തത്, which of the following statement is not correct? Which of the following statement is not correct about National Education Policy 2020? National Education പോളിസിയുമായി ബന്ധപ്പെടാത്ത correct അല്ലാത്തത് ഏതെല്ലാം എന്ന് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ്?
ഓപ്ഷൻ എയും അതുപോലെ തന്നെ ഫോറുമാണ്. ഓപ്ഷൻ ഡി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. Teacher as per NCF 2005 is, teacher as per NCF 2005 is a എന്താണ്? ഓപ്ഷൻ സി ഫെസിലിറ്റേറ്റർ ആണ് അല്ലേ? ഫെസിലിറ്റേറ്റർ ആണ്. നെക്സ്റ്റ് ചോദ്യം, name of the new approach to curriculum transition which was heavily influenced by teaching Paulo Freire. ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക? ക്രിട്ടിക്കൽ പെഡഗോഗിയാണ്. ഏതാണ്? Critical pedagogy.